ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുന്നേ നമ്മളിട്ടൊരു വീഡിയോ ആണ്. ഒരുപാട് മുണ്ടുകൾ പോയതാണ്. വെഡിങ്ങിൻ്റെ dhothi, അതായത് വെഡിങ്ങിന് മാത്രമല്ല നമുക്കല്ലാത്ത ഏത് ഷർട്ടിന് വേണമെങ്കിലും മാച്ച് നോക്കാതെ യൂസ് ചെയ്യാൻ പറ്റിയ ജെൻസിൻ്റെ dhotis ഓഫ് വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ് അല്ല, ഓഫ് വൈറ്റിൽ വരുന്ന dhotis ആണ്. നമുക്ക് വെഡിങ്ങിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അതല്ലാത്തതാണെന്ന് വെച്ചാൽ മാച്ച് നോക്കാതെ യൂസ് ചെയ്യാൻ പറ്റിയ ഡബിൾ പർപ്പസിൽ വരുന്നൊരു വേഷ്ടിയാണ്. ഹൺഡ്രഡ്സിൽ വരുന്ന നല്ല അടിപൊളി cotton വരുന്ന വേഷ്ടിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരിക. കണ്ടിട്ട് വന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ onlineshopping ഉണ്ട്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും. വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് വൃത്തിയായിട്ട് എത്തുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്മുടെ ഗൂഗിൾ പേയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസിൽ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഐറ്റം മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് ഓടി വായോ. ഗോൾഡ് സിൽവർ വരുന്നുണ്ട് അതിൽ കേട്ടോ, വെറൈറ്റിയാണ്. ഗോൾഡ് സിൽവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് റോസ് ഗോൾഡിൽ സിൽവർ വരുന്നുണ്ട്. ഗോൾഡ് സിൽവർ, അതായത് ഗോൾഡ് സിൽവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈൻസ് ആണ് വരുന്നത്. അതായത് സിൽവർ ലൈന് പോലെ വരുന്നുണ്ട്. അതേപോലെ റോസ് ഗോൾഡിൽ വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ അറിയാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് ഓടി പോയി. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. ഓടി വാ, ആദ്യം വീഡിയോയിലേക്ക് പോവാം. വെറൈറ്റി കറി കേട്ടോ, കണ്ടില്ലേ? നല്ല സൂപ്പറായിട്ടുള്ള നമുക്ക് എല്ലാത്തിനും മാച്ച് ചെയ്യാൻ പറ്റിയ ധോത്തിയാണിത്. നമുക്കിത് വരുന്നത് ഫുള്ളി cotton വരുന്നത്. ഹൺഡ്രഡ്സ് cotton വരുന്ന ധോത്തിയാണ്. ഓക്കെ, കരയെല്ലാം ഞാൻ ഫുള്ളായി കാണിച്ചു തരാം. നല്ല ഉടച്ച് കെട്ടിയ കരയാണ് നമുക്ക് വരുന്നത്. ഫാൻസി ടൈപ്പിലാണ് വരുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെഡ്ഡിങ്ങിനൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കല്യാണ ചെക്കനും കല്യാണ ചെക്കൻ അല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡബിളാണത്. ഫുൾ cotton ഹൺഡ്രഡ്സിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല വൈറ്റ് കളർ ബോർഡർ വന്നിട്ട് അപ്പുറം ഇപ്പുറം വന്നിട്ട് ഉള്ളിൽ ഉടച്ച് കെട്ടിയ കരയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് മേടിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ ഒന്നും നോക്കാനില്ല, സ്ക്രീൻഷോട്ട് എടുത്ത്. അടുത്തത് റോസ് ഗോൾഡ് സിൽവർ ആണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കണ്ട, മെയിനായിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. മെസ്സേജ് ചെയ്ത് നമ്മൾ എപ്പോഴും ഫുൾ ടൈം നോക്കുന്നതായിരിക്കും. ഇത് റോസ് ഗോൾഡാണ്. ലൈൻസ് വരുന്നുണ്ട് ഉള്ളിൽ, കണ്ടില്ലേ? ഉടച്ച് കെട്ടിയ സെയിം കര തന്നെയാണ്. ഇതെല്ലാം ഉടച്ച് കെട്ടിയ ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൾ ഇന്ത്യ മേടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ സൂപ്പറായിട്ട് വരുന്ന ധോത്തിയാണ്, കണ്ടില്ലേ? കര ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഷൈനിങ് ആട്ടോ ഓഫ് വൈറ്റിൽ. നിങ്ങൾക്ക് ഷർട്ടിന് മാച്ചോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് എടുത്ത് ഉടുക്കാൻ പറ്റും. മാച്ച് നോക്കാതെ തന്നെ ഉടുക്കാൻ പറ്റും. കണ്ടില്ലേ? രണ്ടും കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കരയാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ ഗോൾഡിൽ തന്നെ വരുന്ന നമുക്ക് ചെറിയ ലൈൻസ് ഉള്ളിൽ കൊടുത്തിട്ട് വരുന്ന ഉടച്ച് കെട്ടിയ കര. ഇതെല്ലാം സെയിം മെറ്റീരിയലാണ്. നമുക്ക് റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. നമുക്കിതിൻ്റെ ഗോൾഡ് വന്നിട്ട് 570 രൂപയും ഗോൾഡ് റോസ് ഗോൾഡ് സിൽവർ വന്നിട്ട് 580 രൂപയും. രണ്ടും തമ്മിൽ 10 രൂപയുടെ മാറ്റമേ വരുന്നുള്ളൂ. റേറ്റ് വീഡിയോ ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇതിൽ നമുക്ക് 1 ഇഞ്ച് കസവ് വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറം നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കണ്ടില്ലേ, ഉടച്ച് കെട്ടിയ കര ഗോൾഡ് കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിരിക്കും. 4 മീറ്ററാണ് dhothi വരുന്നത്. ഓഫ് വൈറ്റ് ധോത്തിയിൽ 4 മീറ്ററാണ് വരുന്നത്. അതേപോലെ ഒരു വെറൈറ്റി കരയാണ്. ദാ കണ്ടോളൂ, റോസ് ഗോൾഡും സിൽവറും വരുന്ന ഒരു ടൈപ്പാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോ, ആദ്യം വരുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ്, കണ്ടില്ലേ?
ഇത് നമുക്കിതാ സിൽവർ വരുന്നുണ്ട്, അതേപോലെ റോസ് ഗോൾഡിൽ ഏത് ഷർട്ടിന് വേണമെങ്കിൽ ഇതും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ കരകൾ ഞാൻ ഇനിയുണ്ട് കാണിച്ചു തരാം, ഓരോന്നായിട്ട് വെച്ച് കാണിച്ചു തരാം. ഇത് ഈ ഒരു കര ബ്യൂട്ടിഫുൾ കരയാണ്, ഏതെടുത്താലും വിഷയമില്ല കേട്ടോ. നല്ല ക്ലോത്ത് ആട്ടോ, എടുത്തവർക്ക് അറിയാൻ പറ്റും. നല്ല മെറ്റീരിയൽ വരുന്നതാണ്. ഇതാ ഇത് നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഇത് നമുക്ക് ബ്യൂട്ടിഫുൾ കര. ഇതും ഇതും തമ്മിൽ പക്ഷേ റോസ് ഗോൾഡ് ആണെന്ന് വെച്ചാലും കരയിൽ പാറ്റേണിൽ വ്യത്യാസമുണ്ട്, സെയിം മെറ്റീരിയലാണ്. നമുക്ക് അതേപോലെ തന്നെ വേറൊരു ഐറ്റം വരുന്നുണ്ട്. ഇതാ ഇതും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ധോത്തിയാണ്. ഓക്കെ, അതേ മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. നമുക്കിതാ ചെറിയ കരയിൽ കണ്ടില്ലേ, ഉടച്ച് കെട്ടിയ കര ഉള്ളിൽ വരുന്നുണ്ട്, ലൈൻസ്, ചെറിയ ലൈൻസ് വരുന്നുണ്ട്. വെഡ്ഡിങ് ധോത്തിയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 570 രൂപയാണ്. നമുക്ക് 1000 എബോവ് പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. അല്ല, 1000 എബോവ് പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ, 1000-ന്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു 40 രൂപ വരും. മനസ്സിലായില്ലേ പറഞ്ഞത്? 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരും. 1000-ന് പുറമെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുള്ള കാര്യമാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ, കയറി വന്നോ. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. എവിടെയാണെങ്കിലും വിരോധമില്ല, പോസ്റ്റ് ഓഫീസ് വഴി മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. Okay, thank you.